പൊഴിയൂരിൽ സിവിൽ സപ്ലൈ സംഘത്തിന്റെ നേതൃത്വത്തിൽ കടൽ മാർഗം കടത്തിക്കൊണ്ടുവന്ന അനധികൃത മണ്ണെണ്ണ പിടികൂടി. രണ്ടായിരത്തി ഇരുന്നൂറ് ലിറ്റർ മണ്ണെണ്ണയാണ് പിടികൂടിയത്. നെയ്യാറ്റിൻകര പൊഴിയൂരിൽ സിവിൽ സപ്ലൈ സംഘത്തിന്റെ നേതൃത്വത്തിൽ കടൽ മാർഗം കടത്തിക്കൊണ്ടുവന്ന മണ്ണെണ്ണ പിടികൂടി. ഇന്നലെ വൈകിട്ട് പൊഴിയൂരിലായിരുന്നു സംഭവം. തിരുവനന്തപുരം നെയ്യാറ്റിൻകര പൊഴിയൂരിൽ തമിഴ്നാട്ടിൽ നിന്ന് കടൽ മാർഗം കടത്തിക്കൊണ്ടുവന്ന വലിയ ശേഖരം മണ്ണെണ്ണയാണ് പിടികൂടിയത്. നിരവധി ടാങ്കുകളിലായി വാഹനത്തിൽ കയറ്റി രണ്ടായിരത്തി ഇരുന്നൂറ് ലിറ്റർ മണ്ണെണ്ണയാണ് ഉണ്ടായിരുന്നത്. നെയ്യാറ്റിൻകര ടി എസ് ഒ പ്രവീൺകുമാർ, അജി, സന്തോഷ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള സിവിൽ സപ്ലൈസ് വകുപ്പിലെ ഉദ്യോഗസ്ഥർ നടത്തിയ റെയ്ഡിലാണ് മണ്ണെണ്ണ പിടികൂടിയത്. തമിഴ്നാട്ടിൽ വിവിധയിടങ്ങളിൽ നിന്ന് ശേഖരിച്ച് കടൽമാർഗം ബോട്ടിലാണ് പൊഴിയൂരിൽ മണ്ണെണ്ണ എത്തിക്കുന്നത്. പൊഴിയൂരിൽ എത്തിച്ച മണ്ണെണ്ണ പൊഴിയൂരിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതിനിടയിലായിരുന്നു സിവിൽ സപ്ലൈ ഉദ്യോഗസ്ഥരുടെ പിടിയിലായത്. പിടിച്ചെടുത്ത മണ്ണെണ്ണ സിവിൽ സപ്ലൈ വകുപ്പിന് കൈമാറും. വിപണിയിൽ വില കൂട്ടി വിൽക്കാനാണ് കടൽ മാർഗം കടത്തിക്കൊണ്ടുവരുന്നത്. ഇതിനായി വലിയൊരു സംഘം തന്നെ രംഗത്തുണ്ട്. തമിഴ്നാട്ടിലെ സാധാരണക്കാർക്ക് നൽകാനുള്ള മണ്ണെണ്ണയാണ് കടൽ മാർഗം കരിഞ്ചന്തയിൽ എത്തിച്ചു വിൽക്കുന്നത്. ഇതിനായി പ്രവർത്തിക്കുന്ന ഒരു വലിയ മണ്ണെണ്ണ ലോബി തന്നെ അന്തർ സംസ്ഥാന രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.